എല്ലാവരും കണ്ടോടാ എന്റെ ശിഷ്യന്റെ പുതിയ ഐറ്റം.
ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു അത്ഭുത ജീവിയെ കാണുന്നത്.
എന്തായാലും മരണം ഉറപ്പായി.
അതിന്റെ ഒരു അമ്പരപ്പ് മാറാൻ കുറച്ച് സമയം എടുത്തു.
ഇത് വലിയ ശല്യമായല്ലോ.
ആള് ശുദ്ധ പാവ, ഉള്ളിലൊന്നുമില്ല.
കുറെ കേട്ടിട്ടുണ്ട് ഞാൻ സന്തോഷിനെ കുറിച്ച്.
കണ്ട കള്ളെല്ലാം വലിച്ചിട്ട് മനുഷ്യന് ആവശ്യമില്ലാത്ത ആശാന്നാലുണ്ടല്ലോ.
എണ്ണയും പിണ്ണാക്കും ഒരുപാട് പോവും.
ചിലപ്പോഴൊക്കെ എനിക്ക് കുറച്ച് ദേഷ്യവും തോന്നിയിട്ടുണ്ട് സന്തോഷ്.
താനെന്നെ തെണ്ടിച്ചടങ്ങുള്ളല്ലേ? അതങ്ങനെ തീർത്ത് പറയാൻ പറ്റില്ല.
ഉള്ള കാര്യം തുറന്ന് പറയണമല്ലോ.
അയ്യ, അത് നല്ല വിചാരായി പോയി.
അതിന്റെ ഇപ്പം ജോർജങ്ങൾ അതിന്റെ കറക്റ്റ് അഭിപ്രായം പറഞ്ഞു.
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
കോമാളിയാകാൻ ശ്രമിക്കരുത്.
എന്റെ ദൈവമേ, ഇവരെ പറഞ്ഞുവിടാ എന്താണ് വഴി?
ഇനി നിങ്ങൾ കോമാളിയാവേണ്ട കാര്യമേ ഇല്ല.
കർത്താവേ, ചെല്ലപ്പമ്പിള്ളയുടെ ആത്മാവിന് നിത്യശാന്തി കൊടുക്കണം.
കുഞ്ഞിച്ച കുഞ്ഞിച്ച തല്ലൊന്നും വേണ്ട പാവത്തിന്.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
മേഡം ഒരു കാര്യം മനസ്സിലാക്കണം, ഇപ്പൊ ഗൂഗിൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെടുന്ന പേരാണ് santhoshpandit.
ഈ സ്ട്രോങ്ങിന്റെ ഒരു ഭാഗ്യേ.
ഇതിൽ എത്ര പേര് കാണുന്നു അതിൽ ഉറപ്പിച്ച് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, അതിലും കൂടുതൽ ആൾക്കാർ ഇന്റർനെറ്റിൽ കാണും.
എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ.
ഞാൻ വളരെ മസിൽ പിടിച്ച് മേഡം, എനിക്കത് അറിയാഞ്ഞിട്ടില്ല, ഞാൻ വളരെ മസിൽ പിടിച്ചൊക്കെ എനിക്ക് സംസാരിക്കാൻ.
മര്യാദ വേണ്ടേ?
അതിവനില്ല.
ഇത്തരം കോപ്രായങ്ങളിലൂടെ ജനങ്ങളെ റീതിങ്ക് ചെയ്യിക്കുക.
ഇവന്റെ നഖത്തിന്റെ തുമ്പത്ത് വരെ കാഞ്ഞ ബുദ്ധിയാ.
സന്തോഷിന് കുട്ടികളുണ്ടോ?
തീർച്ചയായിട്ടും.
മക്കളുണ്ടോ?
ഒരു മോനുണ്ട്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാല്
ഒരു മോനുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അച്ഛനെ ആ ഒരു പൊസിഷനിൽ കാണാനല്ലേ ഏത് കുട്ടി ആഗ്രഹിക്കും.
ആഞ്ജനേയ സ്വാമി,
ഇവൻ ഇതുവരെ കിട്ടിയത് മതിയായില്ലേ?
മറ്റുള്ളവർ ചിന്തിക്കുന്നതൊക്കെ പോട്ടെ, പക്ഷെ നമ്മുടെ കുടുംബത്തിലുള്ളവര്, നമ്മുടെ കുട്ടികള്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
ഇതേ തലക്ക് സ്ഥിരമില്ലാത്ത സ്ത്രീയാണ്.
അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു രീതി കാണണമെന്ന് ആഗ്രഹിക്കത്തില്ല.
പരശുരാമൻ എന്നോട് മേടിക്കും.
പക്ഷെ മേഡം, ഞാൻ ഇതിലൊരു ചെറിയ ഇതൊരു സംവാദമല്ല, എന്നാലും ഞാൻ ചോദിക്കട്ടെ.
ഇപ്പൊ കിട്ടൂടാ.
ഇപ്പൊ മേഡത്തിന് ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയെ എനിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല.
എന്റെ അടുത്താ കളി, ഞാനിത് കുറെ കണ്ടിട്ട് തന്നെ വന്നിരിക്കുന്നത്.
ഈ ഭൂമിയിലെ എല്ലാവരും ഒരേപോലെ ചിന്തിക്കണം എന്നൊക്കെ നമ്മൾ പറയും.
ഇല്ല, ഇല്ല,
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും. ക്ഷമിക്കണം.
അങ്ങനെയാണ് എന്തിനാണ് മേഡം ഇപ്പൊ ഇന്ത്യ, പാകിസ്ഥാൻ, അമേരിക്ക ഒരൊറ്റ ആകെ ഒരു മതമല്ലേ ഈ ലോകത്ത് ഉണ്ടാവുള്ളൂ.
അതൊന്നും വേണ്ട,
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
Madam, to win we want friends, we want a decision of we want enemies എന്നാണ്.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ, നീ ഇത് കൂടി കേട്ടിട്ട് പോയിക്കോട്ടാ.
വിജയിക്കാൻ സുഹൃത്തുക്കൾ വേണം, വൻ വിജയം ശത്രുക്കൾ വേണം.
എന്തൊക്കെ പറഞ്ഞാലും ഗുലാനൊരു സംഭവമാണ്.
സോ കുറെ പേരെ എതിർക്കും, അതിന്റെ ഇടയിൽ നമ്മൾ വിജയിക്കുമ്പോൾ എല്ലാം പറയും സന്തോഷ് പണ്ഡിറ്റ് ചരിത്രം സൃഷ്ടിച്ചു.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
അതാണ് ജാക്കി ചാൻ അബ്ദുൽ ജബ്ബാർ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.